പാട്ടുവേദിയെ വിസ്മയിപ്പിക്കുന്ന പ്രകടനവുമായി ദേവനന്ദ എത്തുന്നു.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ.
അത് നേരത്തെ ഇപ്പൊ ആരോ പാടിയല്ലോ ഇവിടെ.
ആ ഭദ്രപാടി.
അല്ല, വേറെ ഏതെങ്കിലും പാട്ട് അറിയോ? പഠിച്ചിട്ടുണ്ടോ?
മാപ്പിളപ്പാട്ട് റൗണ്ടിലേക്ക് മത്സരിക്കാനാണ് താരമെത്തുന്നത്.
ഇനി എന്ത് പാടിക്കോട്ടെ, കുഴപ്പമില്ല.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതാണ്.
ദേവനന്ദ കുട്ടാ, സ്പീച്ച്ലെസ്, അമേസിംഗ് പെർഫോമൻസ്.
തോം
മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരത്തിന് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
തക തക തെയ്തോം താളം തരികിട ജനജുനു സരിഗമ സരിഗമ പദനിസ.
ആറ് വർഷമായിട്ട് ഞാൻ ഈ ടോപ്പ് സിംഗറിൽ ഇരിക്കുകയാണ്. ഇത്രയും സ്ഫുടതയോടുകൂടി ഞാൻ പാടിക്കേട്ടിട്ടില്ല.
വാളൂർമി പരിച പന്തം വീശിടുമ്പോൾ എന്തൊരു ചന്തം, ജിൽ ജിൽ ജിൽ.
പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി ശ്രീദർശ് എത്തുന്നു.
വാടാ മോനെ, വാടാ.
ആ! നീർപ്പളുങ്കുകൾ
ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
ചിതറി ഈ മുഖം.
ഓർമ്മയുണ്ടോ? അല്ല, ഈ പാട്ട്.
ഈ പാട്ട്.
എം ജി ശ്രീകുമാർ, സുജാത മോഹൻ തുടങ്ങിയവർ ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
മേഘമേ
ഇങ്ങനെ നീട്ടി ഫീൽ കൊടുത്ത് പാടിയില്ലേ, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
മിഥുനം എന്ന ചിത്രത്തിലെ ഗാനവുമായി നിവേദി എത്തുന്നു. കെ എസ് ചിത്ര ആലപിച്ച ഗാനവുമായാണ് താരമെത്തുന്നത്.
നീലക്കിളിയേ നീ പാട്ടു പാ.
ഡയറക്ടർ സാർ, ഞാൻ വേണേ നല്ല ടൈറ്റിലൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അങ്ങ് അറ്റത്തിരിക്കുന്ന കുണ്ടണി മംഗ, ഇത് അയ്യപ്പൻ പിള്ള.
കുരുന്ന് താരങ്ങളുടെ പുതിയ പ്രകടനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.